നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മെയ് പത്തിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദമായിരുന്നു രാജ്യത്തിന് അകത്തും പുറത്തും ഉണ്ടായിട്ടുള്ളത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധത്തിൽ അവസാനം കുറിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തി എന്നുള്ളത് ലോകത്തെ ആദ്യം അറിയിച്ചത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. അതിന് പിന്നാലെ മാത്രമാണ് ഇരു രാജ്യങ്ങളും ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയത്. മൂന്നാമതൊരു രാജ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇത്തരമൊരു നീക്കം ഇന്ത്യയുടെ നിലവിലെ വ്യവസ്ഥകളെ മാറ്റുന്ന രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതേ തുടർന്ന് വലിയ വിവാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും മോദി സർക്കാരും ആണയിട്ട് പറഞ്ഞത് മൂന്നാമതൊരു കക്ഷി ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയായിരുന്നു. എന്നാലോ ട്രംപ് ആകട്ടെ സന്ദർശനം നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ആത്മവിശ്വാസത്തോടെ താൻ തന്നെയാണ് കരാറിലേക്ക് എത്തിയതെന്ന രീതിയിൽ പ്രസംഗിച്ചു നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യത്തിനാണെങ്കിലോ മോദിയുടെ മൗനം മാത്രമാണ് മറുപടി. എന്നാൽ വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചതിൽ തന്റെ ഇടപെടൽ ഉണ്ടായി എന്ന അവകാശവാദം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. പരസ്പരം വെടിയുതിർക്കുന്നവരുമായി വ്യാപാരം നടത്താനാകില്ലെന്നും ഇരു രാജ്യങ്ങളോടും വ്യക്തമാക്കിയതിനെ തുടർന്നാണ് വെടിനിർത്തലിലേക്ക് എത്തിയത് എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ആണവ ദുരന്തമായി മാറിയേക്കാവുന്ന സംഘർഷമാണ് താൻ ഇടപെട്ട് ഒഴിവാക്കിയതെന്ന് ഓവൽ ഓഫീസിൽ ഇലോൺ മസ്കിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ തങ്ങൾ നിർത്തിയെന്നും അതൊരു ആണവ ദുരന്തമായി മാറുമായിരുന്നുവെന്നും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നേതാക്കളോട് നന്ദി പറയുന്നുവെന്നും ജനങ്ങളോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആണവായുധം ഉപയോഗിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളുമായി വ്യാപാരം ചെയ്യാൻ സാധിക്കില്ലെന്ന് ട്രംപ് പറഞ്ഞതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തിയതെന്നാണ് ട്രംപ് ഇപ്പോൾ വാദിക്കുന്നത്. കേന്ദ്രം മൂന്നാമതൊരു കക്ഷി ഇടപെട്ടിട്ടില്ലെന്ന് വാദിക്കുമ്പോഴും ട്രംപ് തന്റെ പങ്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആരെയാണ് വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടലുണ്ടോ എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് ജീവനുകൾ കവർന്നുകൊണ്ട് ഭീകരാക്രമണം ഉണ്ടായത്. പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ തിരിച്ചടിക്കുകയായിരുന്നു. ഒൻപത് ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ തകർത്തത്. നൂറിലേറെ ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തു. യുദ്ധം ശക്തമായതോടെ മൂന്ന് ദിവസത്തിന് ശേഷം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇപ്പോഴും കോൺഗ്രസിലെയും മറ്റ് പ്രതിപക്ഷ പാർട്ടിയിലെയും നേതാക്കൾ ദിനംപ്രതി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ട്രംപിന്റെ പങ്ക് എന്താണെന്നുള്ളത്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു വിശദീകരണം കേന്ദ്രം ഇതുവരെ തന്നിട്ടുമില്ല. രാജ്യത്തെ ഏറ്റവും ഭയപ്പെടുത്തിയ ഒരു യുദ്ധം അവസാനിപ്പിച്ചപ്പോഴേക്കും അത് തിരികൊളുത്തിയത് മറ്റൊരു വിവാദത്തിന് തന്നെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇത്രയും പ്രതിഷേധങ്ങൾ രാജ്യത്തിനകത്ത് അലയടിക്കുമ്പോഴും മോദി മൗനമായിരിക്കുന്നു എന്നുള്ളതും ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്.